ഒരാൾ നിസ്കാരത്തിൽ തക്ബീറത്തുൽ ഇഹ്റാമിന് ശേഷം വജ്ജഹത്തുവൊക്കെ ഓതിയിട്ട് ഫാത്തിഹ ഓതാൻ മറന്നിട്ട് സൂറത്തിലേക്ക് കടന്നു. സൂറത്ത് ഓതാൻ വേണ്ടി ബിസ്മിയൊക്കെ ഓതിയിട്ട് സൂറത്ത് തുടങ്ങിക്കഴിഞ്ഞു. അപ്പോഴാണ് പിന്നിലുള്ള മഅ്മൂമ് ഇമാമ് ഫാത്തിഹ ഓതിയിട്ടില്ല എന്നറിയിക്കുവാൻ വേണ്ടി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് ഉണർത്തിക്കൊടുത്തു. അപ്പോൾ ഇമാമിന് മനസ്സിലാകുന്നു താൻ ഫാത്തിഹ ഓതിയിട്ടില്ല എന്നാണ് മഅ്മൂമുകൾ അറിയിച്ചു തരുന്നത്. എങ്കിൽ ഇമാമ് ഫാത്തിഹ തുടങ്ങേണ്ടതാണ്. നേരത്തെ സൂറത്തുൽ ഫീൽ ഓതാൻ വേണ്ടി ഉപയോഗിച്ച അല്ലെങ്കിൽ ചൊല്ലിവെച്ച ബിസ്മി മതിയാവുകയില്ല ഇനിയുള്ള ഫാത്തിഹയ്ക്ക്. ഇനി ഫാത്തിഹ ഓതുമ്പോൾ പുതിയ ബിസ്മി കൊണ്ട് വേണം ഇമാം ആരംഭിക്കാൻ. ശാഫിഈ മദ്ഹബ് പ്രകാരം ഇങ്ങനെയാണ്.